അസ്സലാമു അലൈക്കും, നമസ്കാരം. ഉസ്മാൻ KC ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈദ് മുബാറക്ക്, കുല്ലാമത്തുക്കും ബിഖൈർ. ബലിപെരുന്നാൾ ആശംസകൾ എൻ്റെ പ്രേക്ഷകർക്കും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും ഇനി എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആകാൻ പോണ എൻ്റെ പുതിയ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ബലിപെരുന്നാൾ ആശംസകൾ ഒരിക്കൽ കൂടി നേരിട്ടോ. അപ്പോൾ സൗദി അറേബ്യയിൽ പിന്നെ ഇന്നായിരുന്നു പെരുന്നാൾ, നാട്ടിൽ നാളെയാണ് പെരുന്നാൾ. ഒരു ദിവസം ഡിഫറൻസാണ് കേട്ടോ. അതായത് ബലിപെരുന്നാൾ, വലിയ പെരുന്നാളിൻ്റെ ആഘോഷം അങ്ങനെയാണ്. ഇവിടെ സൗദി അറേബ്യയിൽ കഴിഞ്ഞു, ഇനി നാളെയാണ് നാട്ടിൽ കേട്ടോ, അതായത് ഇന്ത്യയിൽ. ഏതായാലും നമ്മളൊരു സുഹൃത്ത് നാട്ടിലേക്ക് പോകണം പെരുന്നാളിൻ്റെ, അതായത് സൗദി അറേബ്യയിൽ പെരുന്നാൾ അന്നത്തെ ദിവസം നാട്ടിലേക്ക് പോയി പിന്നെ എയർപോർട്ടിൽ കൊണ്ടുപോയി വിട്ട് തിരിച്ച് വരുന്നൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മുടെ സുഹൃത്ത് വെച്ചാൽ പെരിന്തൽമണ്ണുള്ളൊരു സുഹൃത്താണ്. മൂപ്പരെ നാട്ടിൽ കൊണ്ടാക്കി എയർപോർട്ടിൽ കൊണ്ടാക്കി തിരിച്ച് വരുന്ന വീഡിയോ ആണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഏതായാലും ചുരുക്കി പറഞ്ഞാൽ രണ്ട് കൊല്ലമായി എൻ്റെ ഉപ്പ മരണപ്പെട്ടിട്ട് രണ്ടാമത്തെ പെരുന്നാളാണ്. എനിക്ക് ഉപ്പ ഇല്ലാത്ത രണ്ടാമത്തെ പെരുന്നാളും ഉമ്മ ഇല്ലാത്ത ഏഴാമത്തെ പെരുന്നാളും. ഏതായാലും എല്ലാ ഉപ്പമാരും ഉമ്മമാരെയും ഖബർ ജീവിതം പ്രാർത്ഥന സന്തോഷമാക്കി കൊടുക്കട്ടെ. എന്തായാലും അപ്പം നമ്മൾ പിന്നെ പഴയ എയർപോർട്ട്, അതായത് ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ കൊണ്ടാക്കിയിട്ട് നമ്മളിങ്ങനെ പുതിയ എയർപോർട്ടിൻ്റെ അടുത്ത് കൂടി ഇങ്ങനെ റോഡിലൂടെ ഇങ്ങനെ വരും കേട്ടോ. അതാണ് സബീൻ റോഡ്. അപ്പോൾ നമ്മൾ നേരെ തിരിച്ച് നമ്മൾ നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമ്മൾ റൂമിൽ ഭക്ഷണം നമ്മൾ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം 6 മണിക്കായിരുന്നു ജിദ്ദയിൽ നിസ്കാരം കേട്ടോ. സൗദി അറേബ്യയിൽ ജിദ്ദയിൽ രാവിലെ 6 മണിക്കായിരുന്നു നിസ്കാരം. അപ്പോൾ നമ്മളൊരു 5:15 പള്ളിയിലെത്തി നിസ്കാരം കഴിഞ്ഞു വന്നു ഭക്ഷണം കഴിച്ചിട്ട് ഒരു വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ റൂമിലുള്ള നമ്മളെ കൂടെ ജോലി ചെയ്യണോ നമ്മളെ നാട്ടുകാരോ നമ്മളെ സുഹൃത്തുക്കളൊക്കെ ആയിട്ടുള്ളൊരു ചെറിയൊരു പിന്നെ ഫുഡ് കഴിക്കുന്ന ഒരു വീഡിയോ ഈ വീഡിയോ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഇങ്ങനെ പോകണ സബീർ റൂട്ടിലോട്ട് പോകണത് അത് മർവ, സഫ, പിന്നെ മുഷിരിഫ, പിന്നെ ബനുമാലിക്ക് അങ്ങനെ തന്നെ വരുന്നിട്ടത്. ഇത് ഏകദേശം നമ്മളിവിടെ ഹിന്ദുലസ് മോളിൽ സലാം മോളിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മളെ റൂമിലുള്ള ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് നേരെ ഓപ്പോസിറ്റ് സലാം മോൾ, നേരെ ഈസ്റ്റ് പുറത്ത് ഹിന്ദുലസ് മോളാണ്, പഴയ ജിദ്ദയിലുള്ളവർക്ക് അറിയാം. അപ്പോൾ നമ്മൾ മറ്റേ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ.
അതുപോലെ അമ്മി
हाँ, ये क्या कर रहे हैं भाई? वीडियो कर रहे थे पहले, वो थोड़ा सा स्टाइल है।
अभी स्टाइल है ना, अभी स्टाइल में लिखा ना। ऊपर का अंडरस्टैंडिंग नॉर्थ बिरयानी है।
वीडियो कर, अच्छा यूट्यूब में काम करो।
നല്ല മധുരം, ആദ്യം മധുരം.
പൊളിക്കും.
അങ്ങനെ നമ്മളെ റൂമിൽ ചോറ് വിളമ്പാട്ടോ. രാവിലെ നിസ്കാരം കഴിഞ്ഞ് വന്നു, 7 7:15. ആ നേരത്തെ ചോറ് വിളമ്പാണ്. നമ്മൾ ഉംറക്ക അഷ്റഫ് അപ്പുറത്തുണ്ട്, നിയാസ് അപ്പുറത്തുണ്ട്, പിന്നെ നമ്മുടെ ബംഗ്ലാദേശ് സുഹൃത്ത് അമീൻ. അവനെ ഫസ്റ്റ് കാണിച്ചു തന്നില്ല, അവൻ അമീനാണ്, ബംഗ്ലാദേശിയാണ്. നമ്മളെ അഷ്റഫ് ഖാ അപ്പുറത്ത് നിയാസ്, ചോറ് വിളമ്പിന് ഉമ്മർക്ക. അപ്പോൾ അങ്ങനെയൊക്കെ അന്ന് രാവിലെ നമ്മളെ പെരുന്നാൾ ചോറ് ബിരിയാണി നമ്മളെ അഷ്റഫ് ഖാൻ്റെ നേതൃത്വത്തിൽ നമ്മൾ നിയാസായിരുന്നു ചോറ്. ആ നിയാസ് ഇവനാ നിയാസ് സെൻട്രലുമാണ്, അവൻ പരപ്പനങ്ങാടിയിലാണ്, അവൻ്റെ അന്ന് അണ്ടറിലായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ കേട്ടോ നമ്മളതിൻ്റെ ഇടയ്ക്കൊന്ന് കാണിച്ചതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, വീഡിയോ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു കിടക്കാച്ച് വീഡിയോ വേണ്ടി കാണാം. ഓക്കെ, ബൈ ബൈ, മസ്സലാമ.